മലയാള സിനിമയിലെ പ്രിയപ്പെട്ട നടി അനു സിത്താരയ്ക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്ന് യാഥാർത്ഥ്യമായതിന്റെ സന്തോഷം യുഎഇയിൽ താരം സ്വന്തമായി ആരംഭിച്ച കലാവിദ്യാലയമായ കമലദളം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. വർഷങ്ങളായി തന്റെ മനസ്സിൽ താലോലിച്ച സ്വപ്നമാണ് ഇപ്പോൾ സഫലമായിരിക്കുന്നതെന്ന് anusithara സമൂഹ മാധ്യമങ്ങളിലൂടെ ആരാധകരെ അറിയിച്ചു. ഒരുപാട് നാളത്തെ വലിയ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. നിങ്ങൾ തന്ന സ്നേഹം, പിന്തുണ, അത് മാത്രമാണ് കയ്യിലുള്ളത്. കൂടെ വേണം ഈ യാത്രയിലും തുടർന്നും. താരം ഇതാണ് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. ഒരു മോഹിനിയാട്ടം നർത്തകി കൂടിയായ അനു സിത്താരയുടെ ഈ സംരംഭം കലയോടുള്ള അവരുടെ പ്രതിബദ്ധതയുടെ തെളിവാണ്. സിനിമാ തിരക്കുകൾക്കിടയിലും കലയെ നെഞ്ചിലേറ്റുന്ന താരത്തിന് ആശംസകളുമായി സഹപ്രവർത്തകരും ആരാധകരും രംഗത്തെത്തി. കലാമണ്ഡലത്തിൽ വിദ്യാർത്ഥിയായിരുന്ന anusithara സ്കൂൾ കാലഘട്ടം മുതൽ ശാസ്ത്രീയ നൃത്തത്തിൽ പരിശീലനം നേടിയിട്ടുണ്ട്. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് അനു സിത്താരയെ പ്രശംസിക്കുന്നത്. ശ്രീപദ, അഖില ഭാർഗവൻ തുടങ്ങി നിരവധി പേർ കമന്റ് ചെയ്തു. കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥിയായിരുന്ന anusithara സ്കൂൾ കാലഘട്ടം മുതൽ മോഹിനിയാട്ടം അഭ്യസിക്കുന്നുണ്ട്. താരം സ്വന്തമായി നൃത്ത വിദ്യാലയവും നടത്തുന്നുണ്ട്. അതേസമയം നൃത്തവും അഭിനയവും ഒരുപോലെ കൊണ്ടുപോകുന്ന ഒരു കലാകാരിയാണ് അനു. 2013-ൽ പൊട്ടാസ് ബോംബെ എന്ന ചിത്രത്തിലൂടെ സിനിമയിലെത്തിയെങ്കിലും രാമന്റെ ഏദൻതോട്ടം എന്ന ചിത്രത്തിലെ മാലിനി എന്ന കഥാപാത്രമാണ് അനു സിതാരയ്ക്ക് പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിക്കൊടുത്തത്. തുടർന്ന് ക്യാപ്റ്റൻ, ഒരു കുപ്രസിദ്ധ പയ്യൻ എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന് മികച്ച പ്രതികരണവും 2019-ൽ ഒരു കുപ്രസിദ്ധ പയ്യൻ എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് ഫിലിം ഫെയർ പുരസ്കാരവും താരം നേടി. മണിയറയിലെ അശോകൻ, മാമാങ്കം, ശുഭരാത്രി, 12-ാമത് മാൻ തുടങ്ങിയ ചിത്രങ്ങളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. അഭിനയ രംഗത്ത് സജീവമായി നിൽക്കുന്ന അനു സിത്താരയുടെ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമകൾ 2024-ൽ പുറത്തിറങ്ങിയ ജനനം 1947 പ്രണയം തുടരുന്നു ആയിരുന്നു. കൂടാതെ തമിഴിൽ ആലൻ എന്ന ചിത്രത്തിലും താരം അഭിനയിച്ചിട്ടുണ്ട്. യുഎഇയിൽ കമലദളം എന്ന കലാവിദ്യാലയം ആരംഭിച്ചതിലൂടെ ഒരു കലാകാരി എന്ന നിലയിൽ തന്റെ മേഖല വികസിപ്പിക്കുകയാണ് anusithara. കലയോടുള്ള തന്റെ അഭിനിവേശം ഒരു പുതിയ തലമുറയിലേക്ക് പകർന്നു നൽകാനും പ്രവാസ ലോകത്തെ കലാപ്രേമികൾക്ക് ഒരു വേദി ഒരുക്കാനും ഇതിലൂടെ താരത്തിന് സാധിക്കും. അഭിനയത്തിലും നൃത്തത്തിലും ഒരുപോലെ തിളങ്ങുന്ന ഈ കലാകാരിയുടെ ഭാവി പ്രൊജക്ടുകൾക്കായി സിനിമാ പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.